ഹരേ കൃഷ്ണ. ഭാഗവത കഥകൾ തുടരുകയാണ്. ഇന്ന് കൃഷ്ണാഗമനം ഭാഗം 1. ദുഷ്ടരാജാക്കന്മാരും ഭരണാധികാരികളും ചെയ്യുന്ന പാപങ്ങളും ക്രൂരതകളും സഹിക്കാൻ കഴിയാത്ത ഒരു കാലം വന്നു. പാപികളുടെ ഭാരം അസഹനീയമായതോടുകൂടി ഈ പാപിയായ രാജാക്കന്മാരിൽ നിന്ന് തന്നെ മോചിപ്പിക്കാൻ ഭൂമി മാതാവ് ഒരു പശുവിൻ്റെ രൂപം സ്വീകരിച്ച് പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മദേവന്റെ സന്നിധിയിലെത്തി. ലോകത്ത് അസ്വസ്ഥതകളുണ്ടാവുമ്പോൾ ആ ലോകത്തിൻ്റെ അധിഷ്ഠാന ദേവതയ്ക്ക് പ്രപഞ്ചത്തിൻ്റെ സർവാധിപതിയായ ബ്രഹ്മാവിനെ നേരിട്ട് കാണാൻ അവകാശമുണ്ട്. ബ്രഹ്മാവിന് ഭഗവാൻ വിഷ്ണുവിനെ സമീപിക്കാൻ കഴിയും. നേരിട്ടല്ല, പാലാഴിക്കരയിൽ നിന്നുകൊണ്ട്. ഈ പ്രപഞ്ചത്തിൽ ശ്വേതദ്വീപം എന്ന പേരിൽ ഒരു ലോകമുണ്ട്. ആ ലോകത്താണ് പാലാഴി. അത്യന്തം ദുഃഖിതയായ ദേവി കണ്ണുനീരോടെ തൻ്റെ ദുഃഖകരമായ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. ഇത് കേട്ടു ബ്രഹ്മദേവൻ ഉടൻ തന്നെ പാലാഴി ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ശിവനെ മുൻനിർത്തി മറ്റുള്ള ദേവന്മാരും ഒപ്പം യാത്രയായി. ഭൂമിദേവിയും അവരോടൊപ്പം ചെന്നു. പാലാഴിക്കരയിലെത്തിയ ദേവന്മാർ പുരുഷസൂക്തം ഉരുവിട്ടുകൊണ്ട് ഭഗവാൻ വിഷ്ണുവിനെ സ്തുതിക്കുന്നു. പരമപുരുഷനായ ക്ഷീരോദകശായി വിഷ്ണുവിനെ പ്രീതിപ്പെടുത്താൻ ദേവന്മാർ ഉരുവിടുന്ന പ്രാർത്ഥനയാണ് പുരുഷസൂക്തം. പാലാഴിയിൽ പള്ളികൊള്ളുന്നതിനാലാണ് അദ്ദേഹത്തെ ക്ഷീരോദകശായി വിഷ്ണു എന്ന് വിളിക്കുന്നത്. പുരുഷസൂക്തം ജപിച്ചു കഴിഞ്ഞിട്ടും ഒരു പ്രതികരണവും ഉണ്ടാവാഞ്ഞതിനാൽ ബ്രഹ്മദേവൻ സ്വയം ധ്യാനനിഷ്ഠനായി. തുടർന്ന് അദ്ദേഹത്തിന് ഭഗവാൻ വിഷ്ണുവിൽ നിന്ന് ദിവ്യ സന്ദേശം ലഭിക്കുകയുണ്ടായി. സന്ദേശം ഇപ്രകാരമായിരുന്നു: പരമാത്മാവ് തൻ്റെ പരമമായ ശക്തികളോടുകൂടി ഉടൻ തന്നെ ഭൂമിയിൽ അവതരിക്കുന്നു. അസുരന്മാരുടെ സർവനാശം വരുത്തി ഭഗവത് ഭക്തരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതാണെന്നും അതിനായി ദേവന്മാർ ഒന്നടങ്കം ഭൂമിയിലുണ്ടായിരിക്കണമെന്നും എല്ലാവരും ഉടൻ തന്നെ യദുകുലത്തിൽ പിറവിയെടുക്കണം എന്നും താമസിയാതെ തന്നെ ഭഗവാനും അതേ കുലത്തിൽ അവതരിക്കുന്നതാണെന്നതുമായിരുന്നു ഭഗവത് സന്ദേശം. അങ്ങനെ ഭഗവാൻ അവതരിക്കുന്നതിനു മുമ്പ് തന്നെ ഭഗവാന്റെ ദൗത്യം പൂർത്തീകരിക്കുന്നതിനായി ദേവന്മാരെല്ലാം അവരവരുടെ ഭാര്യമാരോടൊപ്പം ഭൂമിയിൽ സജ്ജന കുടുംബങ്ങളിൽ പിറവിയെടുത്തു. ഭോജവംശത്തിലെ ഉഗ്രസേനന്റെ മകനായിരുന്നു കംസൻ. മഹാക്രൂരനായിരുന്ന കംസൻ തൻ്റെ പിതാവായ ഉഗ്രസേനനെ തടവിലാക്കി മധുരയുടെ രാജകുമാരനായി. കംസൻ ഒരാളെ മാത്രം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. അത് കംസന്റെ സഹോദരി ദേവകിയെ ആയിരുന്നു. ദേവകി വളരെയധികം ദൈവഭക്തിയുള്ള കുലീനയായ സ്ത്രീയായിരുന്നു. അങ്ങനെയിരിക്കെ ദേവകിക്ക് അനുയോജ്യനായ വസുദേവനുമൊത്ത് വിവാഹവും നടന്നു. വിവാഹശേഷം തേരിൽ ഭർതൃഗൃഹത്തിലേക്ക് യാത്രയായി. തേർ തെളിച്ചത് സഹോദരനായിരുന്ന കംസനായിരുന്നു. ആഘോഷങ്ങൾക്കും മേളങ്ങൾക്കുമൊട്ടും കുറവുണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ യാത്രാമധ്യേ ആകാശത്തുനിന്ന് ഒരു അശരീരി കേട്ടു.
കംസാ, നീയൊരു പമ്പരവിഡ്ഢിയാണ്. നിന്റെ ഈ സഹോദരിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കും എന്നതായിരുന്നു അശരീരി. കഥ തുടരും. ഹരേ കൃഷ്ണ, രാധേ രാധേ.